ഫ്രണ്ട്സ്, നമുക്കിന്ന് കുറച്ച് മാങ്ങ അച്ചാറിടാം. ആ മാങ്ങ നമ്മൾ കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തിട്ട് അരിഞ്ഞ മാങ്ങ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് തിരുമ്മി വെക്കാം. ഇതൊരു മണിക്കൂർ കൂടി ഇരിക്കട്ടെ. അച്ചാറിന് ആവശ്യമുള്ള പൊടികൾ എടുക്കാം. കാശ്മീരി മുളക് പൊടി രണ്ട് സ്പൂണ്, അല്പം മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, ഉലുവാപ്പൊടി, കായം വറുത്ത് പൊടിച്ചത് ഒന്നര. അച്ചാറിന് ആവശ്യമായ പൊടികൾ: കാശ്മീരി മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇത്രയാണ് അച്ചാറിനാവശ്യമായ പൊടികൾ. അച്ചാറിനാവശ്യമായ മാങ്ങ അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, അച്ചാറിൻ്റെ കൂട്ടുകൾ, മുളക് പൊടി. മാങ്ങ അച്ചാറിടാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് നല്ലെണ്ണ തിളച്ചതിന് ശേഷം നമുക്ക് കടുകിടാം. രണ്ട് സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. വേപ്പില ഒരല്പം മണമായിരുന്നു, കുറച്ച് വേപ്പില ഇട്ടിട്ടുണ്ട്. ഇഞ്ചി, ആവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. നമ്മളിത് ഓഫ് ചെയ്യുക, ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒരുവിധം ചൂടൊന്ന് ആറുമ്പോഴത്തേന് നമുക്ക് ഈ അച്ചാറിൻ്റെ കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മൾ പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പൊടിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു സ്പൂണ് വിനാഗിരി, ഒരുപാട് വേണ്ട കേട്ടോ, പുളിയുള്ള മാങ്ങയാണ് കൊണ്ട് കുറച്ച് വിനാഗിരി, നമ്മൾ ഈ മാങ്ങ തിരുമ്മി വെച്ചിട്ട് ഒരു മണിക്കൂറായി. അപ്പോൾ ഈ മാങ്ങ ഇതിലേക്ക് ചേർക്കാൻ പോവുകയാണ്. ഉപ്പ് തിരുമ്മി വെച്ച മാങ്ങയാണ്. അപ്പോൾ ഒരു അല്പം വെള്ളമൊക്കെ ഇതിലുണ്ടാവും. മാങ്ങ ഉപ്പ് തിരുമ്മി വെക്കുമ്പോഴത്തുള്ള വെള്ളം വെള്ളമയാണ്. ചെറിയ ചൂടിലിരുന്ന് ഈ മാങ്ങ ഒന്ന് വാടിക്കോളും. നമ്മൾ തീ വേറെ വെക്കണ്ട. നമ്മൾ ഉപ്പ് തിരുമ്മി വെച്ച മാങ്ങയായതുകൊണ്ട് അച്ചാറിനകത്ത് നമുക്ക് ഉപ്പ് ചേർക്കേണ്ട കാര്യം ഇല്ല. അപ്പം ഇതാണ് മാങ്ങാച്ചാർ. ഇത് ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.